നമസ്കാരം. അപ്പോൾ കുറേ ആയി വീഡിയോ ഒന്നും ചെയ്യാതെ. അപ്പോൾ വീഡിയോ ചെയ്യാൻ കാരണമൊന്നും ഉണ്ടായിട്ടാ, ഒന്നും കിട്ടിയിട്ടാ. അപ്പോഴാണൊരു സംഭവം കണ്ടത്. ഒരു പാമ്പ് തവളേനെ പിടിക്കുന്നത്. എന്നിട്ട് അത് പിടുങ്ങിയിട്ടായിട്ട് നമ്മൾക്ക് തവള അതിനെ പിടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ എന്താവെന്ന് അറിയില്ല, നോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കാണിച്ചു കൊടുത്ത.
ഇതാണ് സംഭവം.
അതിൻ്റെ അടിഭാഗം അതിൻ്റെ വയറ്റിൽ
അതായത് ഈ പാമ്പ് തവളേനെ തിന്നാൻ നോക്കിയതാണ്, പക്ഷേ തവള ഇതാ അതിൻ്റെ കഴുത്തിന് തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരാൾ രക്ഷപ്പെടാനുള്ള ശ്രമം, അല്ല ഒരാളല്ല രണ്ടാളും രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ തവളയുടെ കാര്യം എന്തായാലും തീരുമാനമായി.
തവള ചത്തിട്ടുണ്ടാവോ? അമ്മേ ചത്തിട്ടുണ്ടാവോ അനീഷേട്ടാ?
ഇല്ലില്ല, രണ്ടിനും ചെയ്യാനുണ്ട്, അനങ്ങുന്നുണ്ടല്ലോ.
നിങ്ങൾ അവിടെ പോന്നെ.
ഞാൻ കാഞ്ഞങ്ങാട്,
അനീഷേട്ടനത് കണ്ട നിങ്ങളാ
ഞാനിങ്ങോട്ട് വരുമ്പോൾ കണ്ടു
അപ്പോളാ
ഇപ്പൊ അതിനെ തൊടലില്ലെങ്കിൽ പൂച്ച വന്നു.
എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കുന്നു. രണ്ടും രക്ഷപ്പെടില്ല. ഇപ്പൊ രണ്ടാളും എന്തായാലും ചാവും. തവള പിടിച്ചു നോക്ക്.
രണ്ടാളും ചായില്ല, പാമ്പ് ചായില്ല.
ആ പാമ്പ് ചാ, പക്ഷെ പാമ്പ് ഇത് തവള വിട്ടുന്നില്ല. തവള വിട്ടാലല്ലേ അതിന് വേറെ പോകാൻ പറ്റൂ. പാമ്പിനെ തിന്നാനും പറ്റൂല.
കടിക്കുവോ പാമ്പ്?
സംഭവം ഒന്നുമില്ല. ഇത് തവള അതിശക്തമായിട്ട് പോരാടുന്നുണ്ട്, പക്ഷേ നടക്കൂല എന്തായാലും.
തവള വിടാനും തയ്യാറല്ല.
തവള വിടാൻ റെഡിയല്ല, പാമ്പും വിടാൻ റെഡിയല്ല.
പൂച്ചേനെ കൊണ്ടുവന്നാലും കൂടെ
വേണ്ട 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 വേണ്ട,
പൂച്ച വന്നു വെച്ചാ രണ്ടിരി കൊല്ലു.
കൊല്ലൊന്നും വേണ്ട. ഇത് വിഷമൊന്നുമില്ലാത്ത പാമ്പാ, എന്തിനു വെറുതെ കൊല്ലുന്നത്?
കൊല്ലണ്ട. ഇല്ല മോളെ, ഞാൻ കൊല്ലും.
നീ അതിനെന്തും ആക്കാനല്ലേ, അതിനെ തോട്ടിൽ കൊണ്ടുപോയി ചാടും. വെറുതെ പറക്കുന്നു. അത്ര ചെറിയ പാമ്പിന് എന്തായാലും അത്ര വലിയ തവളേനെ പിടിക്കാൻ വയ്യ.
അതിമോഹമല്ലേ അല്ലേ?
ആ അത് കണ്ടു. ഇപ്പം അതിൻ്റെ ബാല് ചൂട്ടിയിട്ട് ഇപ്പം അതന്നെ ചാവും ചിലപ്പോൾ.
അത് തിന്നാലും അങ്ങനെ ദഹിക്കുന്നത് അത് ആടെ തന്നെ നിൽക്കേ.
ഇതെന്തായാലും രണ്ടാളും വിടാൻ തയ്യാറില്ല. അപ്പോൾ തവള ഇത് അതിൻ്റെ കഴുത്തിന് മുറുക്കെ പിടിച്ചിട്ടുണ്ട്.
അത്
പാമ്പാണെങ്കിൽ പെട്ട അവസ്ഥയിലാണ് ഉള്ളത്.
ഈശ് അനീഷേട്ടാ കടിക്കുന്നില്ല.
ഇത് കടിക്കൂല, വിഷമില്ലാത്ത പാമ്പാണ്.
ആ രക്ഷയില്ലാത്ത പാമ്പോണ്ട് കാര്യമില്ലല്ലോ. അതിൻ്റെ വാലിൽ പിടിക്കുന്ന നോക്കറ. എന്തെങ്കിലും ആ എല്ലാ ചപ്പില പിടിക്ക്. ആ ചപ്പില കൂട്ടേന് ചീ
എന്താ ഇത് അവന് ശരിക്കും കാണിക്കാം.
ഒന്നും ആക്കാൻ കഴിയാത്ത തവള എന്തായാലും ചാവും ഇല്ലേ? അതിന് തല എന്തായാലും കടിച്ചില്ലേ?
പക്ഷേ ഇതിനെ അതിൻ്റെ കഴുത്തുന്നത് വിടാതെ അതിനെ തിന്നാൻ പറ്റൂലല്ലോ തവളേനെ.
തിന്നാൻ പറ്റൂല. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ അത് ചാവേ. തവള എന്തായാലും ചാവൂലേ?
നമ്മളെ പാമ്പ് ഏകദേശം പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ആരെ രക്ഷിക്കണം? പാമ്പിനെ രക്ഷിക്കണോ തവളേനെ രക്ഷിക്കണോ?
തവള എന്തായാലും ചാവും, അതുറപ്പ്.
അല്ലേ? അപ്പോൾ വെറുതെ അതിൻ്റെ ഭക്ഷണം കളയണ്ടല്ലോ അല്ലേ?
തവളേനെ തച്ച് കൊല്ലാം നമുക്ക്.
എന്തിന്
പിന്നെ എന്തിയാക്കല്? എന്തെങ്കിലും നടക്കണ്ടേ? തവളേനെ തച്ച് കൊന്നാലേ പാവം പാമ്പ് നല്ലോണം പൈച്ചു ഞാൻ. അതിനിങ്ങനെ ചുരുട്ടിക്കൂടെ അല്ലേ മേ? ഇങ്ങനെ ചുരുട്ടിട്ട് വലിച്ചൂടെ ഇങ്ങനെ വാലും കൊണ്ട്.
തവള വിടുന്നില്ലടാ.
അങ്ങനെയല്ല, ഈ വാലും കൊണ്ട് അതിന്റെ ബാക്കിൽ ചുറ്റിട്ട് വലിച്ചാ പോരെ.
നീ പറയുന്ന കണക്ക് ചെയ്യാനത് തവള ചത്തിട്ടൊന്നുമില്ല. തവള അത് മുറുക്കെ പിടിക്കുന്നുണ്ട്.
തവളേനെ കൊല്ലാം, ശരിയാവും.
തവള അങ്ങോട്ട് വലിക്കുന്നുണ്ട്, പാമ്പ് ഇത് ഇങ്ങോട്ട് വലിക്കുന്നുണ്ട്. രണ്ടാളും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അമ്പട്ടായി
ഇത് ഇത്ര വലിയ തവളേനെ തിന്നാൻ പോയതാണ് ഇത് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എന്താ പിടുത്തം നോക്ക്.
എടാ എടാ, കൊല്ലണ്ട കൊല്ലണ്ട കൊല്ലണ്ട, എന്തിന്?
കൊല്ലില്ല, അതിന് മുട്ടിയാ പോരെ.
വേണ്ട വേണ്ട വേണ്ട, വിട്, വേണ്ട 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 വേണ്ട.
കൊല്ല അനുഷേട്ടാ. അതെന്തിയാ എന്തായാലും ഇവിടെ ബൈക്ക് നിന്നിട്ട് പോന്ന്
എന്തിനു കൊല്ലുന്നേ? ആ അതിനെ ഞാൻ കൂടെ എടുത്ത് മാറ്റിക്കോളാം.
നിങ്ങൾ ബാഗിലിട്ടോ.
ആ ബാഗിലിടാം.
എന്നിട്ട് നോക്ക്, ബൈട്ടാണോ വിടുങ്ങിയോ അതോ വിട്ടുവോ ചത്തുവോ?
ഓ
ആ തവളേനെ പരവര വലിക്കുന്നുണ്ടോ? അതിന് കാലുണ്ടാ പാമ്പിന്?
എന്തിന് പാമ്പിന് കാലുണ്ട് എന്നോട് ആര് പറഞ്ഞു?
ഭൂരിപക്ഷത്തോടെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസിരാ കേന്ദ്രത്തിലേക്ക് തെരഞ്ഞെടുക്കണമെന്ന വിനയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുക.
നാനേ നാനേ ഇങ്ങോട്ട് കയറലോ. ഇത് എന്നെ തിരക്കുണ്ടാവും.
പ്രിയപ്പെട്ടവരെ,
അങ്ങനെ അവസാനം ഇതാ നമ്മളെ തവള രക്ഷപ്പെട്ടിട്ടുണ്ട്. തവള ഇതാ രക്ഷപ്പെട്ടിങ്ങനെ ചാടി ചാടി പോകുന്നുണ്ട്.
പാമ്പ് പോനോ
പാമ്പതാ, പാമ്പട അതിലേ കൂടി അതാ പാമ്പിൻ പോകുന്നുണ്ട്. അപ്പോൾ രണ്ടാളും രക്ഷപ്പെട്ടു.
ജില്ലാ പഞ്ചായത്ത് ഭരണസിരാ കേന്ദ്രത്തിലേക്ക് തെരഞ്ഞെടുക്കണമെന്ന
ചേട്ടാ? അതിനപ്പുറം അപ്പുറം അടങ്ങാ
അപ്പോൾ ഇനി മേലിൽ ഈ പാമ്പ് വലിയ തവളേനെ പിടിക്കാൻ പോകില്ല.
വിനയപുരസ്സരം ആസന്നമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ബേഡൂക്ക ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന സഖാവ് എച്ച് ശങ്കരനെ
അയ്യോ, അത്ര പോരാ പാമ്പ്
തവള
അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ
തവള പോലെ.
ആ അതാ ഇനി തവളേനെ കാണിക്കാം.
അഞ്ചേട്ടാ, അതിനപ്പുറം അടങ്ങി ചക്കുണ്ടോ?
ഇതാണ് നമ്മളെ തവള. പാമ്പിൻ്റെ വായിൽ നിന്നും അതിസാഹസികമായി സ്വന്തം ശക്തി ഉപയോഗിച്ച് രക്ഷപ്പെട്ട തവള.
വിട്ടു, തവള വിട്ടു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതായത് ചെറിയൊരു പാമ്പ് ഒരു തവളേനെ വിഴുങ്ങുന്ന ഒരു വീഡിയോ നിങ്ങളിപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് അടുത്തൊരു പാമ്പ്. ഇതെന്താ മൊത്തം പാമ്പിൻ്റെ കളിയാണോ? കാണിക്കാം. ഇത് വേറെ പാമ്പാട്ടോ, ഇന്നലെ കണ്ട പാമ്പല്ല ഇത്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് അതായത് ഇന്നാണ്. മറ്റേ വീഡിയോ നേരത്തെ കണ്ട വീഡിയോ ഇന്നലെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. ഇതിപ്പോൾ വേറൊരു പാമ്പാണ്. ഓക്കെ, അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് നല്ലോണം കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. എന്തെങ്കിലും ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.